ഇവിടെ രണ്ട് തരത്തിലുള്ള ഭസ്മം ഉണ്ട് കേട്ടോ. ചേട്ടൻ ഒന്നും കൂടി നമ്മളോട് സംസാരിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. എന്ത്?
Tamil Nadu people developed है ना, वो पूरा कौन कौन दूसरा भाषा जानता है, जो हिंदी भाषा जानता
ഓക്കെ, ഇന്ന് ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം കേട്ടോ. അവസാനം വരെ വന്ന് കണ്ടാൽ മാത്രമേ അതിൻ്റെ പ്രത്യേകത മനസ്സിലാവുള്ളൂ. എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും സുന്ദരമായൊരു നിമിഷം ഈ വീഡിയോയിലുണ്ട്. നിങ്ങളത് കാണണം, 100% കാണണം. അത്ര രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. പഴനിമല ഭഗവാൻ എന്തോരം എൻ്റെ ഒപ്പം ഉണ്ടെന്നുള്ള എൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വീഡിയോ. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. ഇത് അമ്പലമല്ല കേട്ടോ, ഇത് റോപ്പ് കാറിൻ്റെ സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയെന്നാണ് പറയുന്നത്. കാരണം ഇവിടെ എന്തോ ഒരു കാറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഹെവി റെയിനൊക്കെ കാരണം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. നല്ലൊരു അമ്പലം പോലെയാണ് ഇത് പണിതിട്ടിരിക്കുന്നത്. ഇവിടെ മൊബൈല് അലൗഡല്ല കേട്ടോ. ഇവിടെ അമ്പലത്തിൻ്റെ മുകളിലേക്ക് പോകാനാണല്ലോ ഈ റോപ്പ് കാർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ മൊബൈൽ അലൗഡല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം അറിയാലോ, മുകളിൽ പോകുമ്പോൾ മൊബൈൽ അലൗഡല്ല. അപ്പോൾ നമ്മൾ ഈ മൊബൈൽ ഇവിടെ കൊടുക്കാന്ന് വെച്ച് വരരുത്. ഇവിടെ കൊടുക്കാന്ന് വെച്ച് വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ വന്ന് ഇറങ്ങാൻ വെച്ചാൽ കുഴപ്പമില്ല, ഇതിൽ കൂടെ ഇറങ്ങാൻ വെച്ചാൽ കുഴപ്പമില്ല, ഇവിടെ വന്ന് ഇവിടെ കൊടുത്ത് പോയാൽ മതി. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ വേറെ നേരെ മുമ്പിലേക്ക് വരും. ഇവിടെ നിന്ന് ഏകദേശം മുമ്പിൽ നിന്ന് ഒരു 3/4 കിലോമീറ്ററോളം ദൂരം ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഈ പകലൊക്കെ ആണെന്ന് വെച്ചാൽ ചിലപ്പോൾ ചെരുപ്പിടാണ്ടൊക്കെ നമ്മൾ വരിക, നല്ല കാല് പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്. ഇവിടെ മാറ്റുണ്ട്, അതൊരു കാര്യം. പക്ഷെ എന്നാലും ഇത്രയും ദൂരം നടക്കണം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെയും എന്തൊക്കെയോ ബിൽഡിങ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ നമ്മൾ ആ മുൻഭാഗത്തിൻ്റെ ബാക്കിലേക്ക് ഏകദേശം എത്തിയിട്ടാ. രാത്രിയുടെ അവകാശികളിരിക്കുന്നുണ്ട്, പാവങ്ങളാണ്. അച്ചോ ഓടി വരരുത്, നിങ്ങൾ പാവങ്ങളൊക്കെ ആണെന്ന് എനിക്കറിയാം. പക്ഷേ മുഖത്തൊരു ആകാംക്ഷ ഭാവമാണ്. ഞാൻ എന്താ ചെയ്യണമെന്ന് നോക്കുന്നത്. ആൺകുട്ടിയാണ്. ഇവിടെ ഒരു ചേട്ടനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ നന്നായിട്ട് ഹിന്ദി പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ഹിന്ദിയിലറിയാമെന്ന്. അപ്പോൾ ചേട്ടൻ പറയണ് ഡൽഹിയിലാണ്. ഡൽഹിയിൽ ചേട്ടൻ എന്തോ ഒരു ചെറിയൊരു കമ്പനി ഉണ്ടായിരുന്നു, തീപ്പെട്ടിയുടെ അല്ലേ?
தீப்பெட்டி பட்டாசு.
ആ പടക്കം, അതിൻ്റെയൊക്കെ ഒരു ചെറിയ ഷോപ്പോ അതുണ്ടാക്കുന്ന സ്ഥലമുണ്ട്. അതെനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഹിന്ദി ഞാനും കുറച്ച് ഈശ പറയും. അപ്പോൾ ആൾ പറയണേ നമ്മൾ ബായ് ബായ് ആണ്. അത് കറക്റ്റാണ്, എല്ലാവരും മനുഷ്യന്മാരല്ലേ അല്ലേ? പക്ഷെ ഞാനിതിൽ ചിന്തിച്ചൊരു കാര്യം എന്താ അറിയോ, നമ്മുടെ തമിഴ്മാർക്ക് ഹിന്ദി വേണ്ട പറയുന്നുണ്ട്. പക്ഷേ ഹിന്ദി വേണം, ഹിന്ദിയും വേണം, മലയാളം.
ஹிந்தி வேணும், ஹிந்தி வேணும், ஹிந்தி மஸ்ட்.
ആ
2-3 language must.
ആ അതെ
பாரத்தில் ஜீவனிக்கணுமேன்ட்டு 2 3 பாஷா மஸ்ட் வேணும்.
വേണം. ആ okay, ആ യാ അതെ അതെ, അതാണ് കറക്റ്റ്.
Only one Bharat, all people one, only one people.
അതായത് ഭാരതത്തിൽ ജീവിക്കണമെങ്കിൽ 3 ഭാഷയിലും മസ്റ്റായിട്ട് പഠിക്കണം എന്നാണ് പറയുന്ന ആള്. കറക്റ്റല്ലേ? രാഷ്ട്രീയം കളിച്ചോണ്ടൊന്നും കാര്യമില്ല, ജനങ്ങൾക്ക് കാര്യം അറിയാം. ക്യാമറ വെച്ചാണുണ്ടോ, ഇതാണ് സേഫ് എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും ഇവിടെ ക്യാമറ ഒന്നുമില്ല, ജനങ്ങളൊന്നും സേഫായിട്ടില്ല എന്ന് വിചാരിക്കും. പക്ഷെ ഇവിടെ നന്നായിട്ട് സേഫാണ്. ആഹാ, ഒരു ക്യാമറ ഒന്നുമല്ല, തുടരെ തുടരെ ക്യാമറയാണ്. ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് കേട്ടോ. കണ്ടോ, അടുത്ത ക്യാമറ കണ്ടോ, എല്ലാം ഒളിപ്പിച്ച് വെച്ചിരിക്കുക. അങ്ങനെ പെട്ടെന്നൊന്നും കാണില്ല. കണ്ടില്ലേ, എവിടെയും ക്യാമറ ഉണ്ട്. ഒരു 10 മീറ്ററിൽ ക്യാമറ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഗണപതി അമ്പലം ഉണ്ട് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ ബാക്കിൽ നല്ലൊരു വലിയൊരു ആലുണ്ട്, കാണാൻ പറ്റുമെന്നറിയില്ല എനിക്ക്. നല്ല വലിയൊരു ആല എൻ്റെ ബാക്കിലുണ്ട്. നല്ല എന്താ പറയുക, വേരൊക്കെ ഇറങ്ങി നല്ല രസമായിട്ടുള്ള ആല് ഉണ്ടാ. ഇവിടെയുണ്ട് നമ്മളുടെ മയിൽ ഉണ്ട്. ഈ ഒരു പോയിന്റിലുണ്ട്. ഇങ്ങനെ 1-2 പോയിന്റിൽ മയിലിനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് ഉണ്ടാ. ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. ഞാനിവിടെ കയറണമെന്ന് വിചാരിക്കും എല്ലാ പ്രാവശ്യം വരുള്ളൂ, പക്ഷേ ചെറിയൊരു മടി വരും. ഒരു ദേവീക്ഷേത്രം തന്നെയാണ്, നല്ല അമ്പലമാണ്, രസകരമായ അമ്പലം. ചേട്ടൻ ഒന്നും കൂടി നമ്മളോട് സംസാരിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. എന്ത്?
Tamil Nadu people developed है ना, वो पूरा कौन कौन दूसरा भाषा जानता है, जो हिंदी भाषा जानता है उन लोग तमिलनाडु को व्यवहार से बढ़ाया, जो तेलुगु जानता है वो तेलुगु से तमिलनाडु को व्यवहार में बढ़ाया, जो मलयालम जानता था तमिलनाडु पीपल वो मलयालम से व्यवहार बढ़ाया था, जो कन्नड़ा जानता था कन्नड़ा से व्यवहार बढ़ाता था।
ഓക്കെ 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 ഓക്കെ
ये 4-5 स्टेट है ना, मलयालम, तमिल, तेलुगु, कन्नड़म, ये वन पीपल।
ആ ഓക്കെ ആ ആ ആ അതെ, എല്ലാവരും സെയിമാണ്.
हाँ, we are in same.
അത് Language മാത്രം കൊഞ്ചം.
அது பிரச்சனை இல்லை, பாலிட்டிஷியன் பிரச்சனை பண்ணுது அது ஓட்டுக்காக.
ആ അതെ അതെ അതെ, പൊളിറ്റീഷ്യനാണ്. അതെ അതെ
ஆனால் நம்ம எல்லாம் ஒன்றா இருந்தால் தான் நமக்கு வளர்ச்சி.
അതെ അതെ.
अपन सब एक गट्टा होता है ना, ये है ना जो हाँ बिना केरला का तमिलनाडु में क्या कमाया,
ആ ഓക്കെ, ഇന്ത്യ മുഴുവൻ ഒരുമിച്ച് നിൽക്കണം, അല്ലാതെ എന്താണ്? അതെ
कर्नाटक से पानी आता है।
അതെ, ആ ഓക്കെ, തമിഴ്നാട്.
हाँ हाँ, आंध्रा से चावल आता है, ठीक है ना।
ആ ഓക്കെ ഓക്കെ,
ये फिर बिक्री किधर होता है? पूरा केरला में हो। जो तमिलनाडु में जो कल्टीवेशन है वो केरला चला जाता है।
ആ ഓക്കെ
जो केरला तमिलनाडु पीपल आंध्रा का चावल और कर्नाटक का चावल खाता है।
ഓക്കെ,
यहाँ भाषा में कोई फर्क नहीं, ये नहीं पड़ता है।
അതെ, എല്ലാ ഭാഷയും പഠിക്കണം ഒന്ന്.
എല്ലാ ഭാഷയും തമിഴ്നാട്ടിലുണ്ട്.
അതെ,
ये भाषा से तमिलनाडु लीडिंग चल रहा है।
ഓക്കെ,
ये सब भाषा बोलता है ना, 50% अदर भाषा, 60% अदर भाषा बोलने वाला तमिलनाडु में है वो, इसलिए तमिलनाडु भारत में नंबर 1 है।
ആ ഓക്കെ ഓക്കെ ഓക്കെ, നമ്പർ 1.
हाँ, कोई पॉलिटिशियन से किसी का सपोर्ट से नहीं है।
ഓക്കെ ഓക്കെ
ये यहाँ अपना आप खुद ही कमाता है, खुद ही जाता है, खुद ही कमाता है, इसलिए बढ़ रहा है।
ഓക്കെ ഓക്കെ ഓക്കെ
सब भाषा होता है ना, एक ही भारत होने का, अलग अलग स्टेट नहीं होने का, एक ही भाषा।
ഓക്കെ ഓക്കെ, അതെ, സത്യം സത്യമാണത്.
हाँ, एक ही भारत माता की जय, वंदे मातरम।
അതെ, ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ,
आप किसमें भी रहो, जो भी हो, कांग्रेस में हो या बीजेपी में हो, किसी में, लेकिन भारत माता एक ही।
ആ ഓക്കെ ഓക്കെ, അതെ,
हाँ, जो भी हो, फर्स्ट पहले अपना भारत के लिए खड़ा रहने का, और कुछ नहीं।
ഓക്കെ.
अपना जिंदगी, सबका जिंदगी अच्छा हो जाता है।
ഞാനും അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തിയാണ്.
हाँ जी,
ഞാനും മേ ബി ഐസ സ്വസ്ഥ.
हाँ,
എനിക്ക് തമിഴ് കൊഞ്ചം കൊഞ്ചം തെരിയും. അത് തിരുമ്പി பண்ணுമ്പോൾ തിരുമ്പി ചൊല്ലുമ്പോൾ അത് വരാതെ.
हाँ, हाँ, हाँ। नहीं, तमिल ये भारत में 22 लैंग्वेज है, 22 लैंग्वेज है।
ഓക്കെ ഓക്കെ
ये दुनिया में, ये पूरा वर्ल्ड में कहीं नहीं है।
ഓക്കെ
हाँ, इससे बड़ा चीज़ क्या है?
ഓക്കെ, അതെ,
हाँ, 22 भाषा है इंडिया में, 22 लैंग्वेज है, सब एक ही माँ का लड़का।
ആ ഓക്കെ, ആ ഓക്കെ
ये अपना भारतीय लिखा है।
ഓക്കെ, ആ ഓക്കെ
हाँ, ये सब लोग अभी जो पॉलिटिशियन पूरा छोड़ करके खाली भारत के लिए 140 करोड़ खड़ा रहने का।
ഓക്കെ, ആ ഓക്കെ,
ये पाकिस्तान के पीछे जाता है, वो पूरा सब छोड़ो, खाली पहले अपना अपना पेट देखो, अपना भूमि देखो, ऐसा होने का,
അതെ, സൂപ്പർ.
ठीक है ना। Thank you.
Okay okay bro. അതെ, ആളെന്നെ വീണ്ടും വിളിച്ച് തമിഴ്നാടിൻ്റെ യഥാർത്ഥ രൂപം പറഞ്ഞു തരാണ്. അപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് അങ്ങനെ തന്നെയാണ്. നമ്മളൊക്കെ ഒരേ ആൾക്കാരാണ്. അതിൽ ഹിന്ദു എന്നോ ക്രിസ്ത്യൻ എന്നോ മുസ്ലിം എന്നോ ഒന്നുമില്ല. എല്ലാവരും ഒരേ. ആൾ പറഞ്ഞില്ലേ, ആൾ പറഞ്ഞ് ഞാൻ ഇത് പറഞ്ഞു കേൾക്കുമ്പോൾ ചിലപ്പോൾ ആൾ BJP-കാരനെ പോലെ തോന്നും. പക്ഷെ ആൾ പറഞ്ഞത് കോൺഗ്രസ്സുകാരനായാലും കമ്മ്യൂണിസ്റ്റുകാരനായാലും ഏത് ആളായാലും എന്താ പറയുക, നമ്മളൊന്നാണ്. ഒരേ ഒരു അമ്മയുടെ മക്കളാണെന്ന് പറയുന്ന ആൾ. അത് കറക്റ്റാണ്. അപ്പോൾ അത് പോട്ടെ. ഞാനിപ്പോൾ എന്താ പറയുക, തിരിച്ച് വീണ്ടും കുറച്ച് നടക്കുകയാണ്. കാരണം ഗിരിവലത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ മറന്നുപോയി. ആ സംഭാഷണത്തിൽ നമ്മൾ അത് വിട്ടുപോയി. ഇപ്പം നമ്മൾ ഏകദേശം നിൽക്കുന്നതേ ഇവിടെ ഒരു റോപ്പ് വേ പോലെ തന്നെ വേറെന്തോ പേരെ പറയുക, അത് നോക്കണ എന്താ പേരൊന്നും ഞാൻ പെട്ടെന്ന് മറന്നു പോവാണ്. എനിക്ക് ഇങ്ങനത്തെ കേസൊന്നും തലയിൽ നിൽക്കൂല. ഓൺലി മാവ് മാത്രമാണ് എൻ്റെ തലയിൽ നിൽക്കുന്ന സംഭവം, ബാക്കിയൊരു സാധനം എൻ്റെ തലയിൽ നിൽക്കില്ല. അപ്പം ഇത് ഇതേപോലെ ഒരു ചെറിയൊരു കണ്ട അതിന് റെയിൽ കണ്ട, ഇത് വിൻഡ് മില്ലെന്നാ പറയാൻ തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല, നോക്കേണ്ടി വരും. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. നമ്മളത്ര വലിയ ഓർമ്മശക്തിയുള്ള ആളൊന്നുമല്ല. മാവിൽ മാത്രമാണ് നമ്മുടെ ഓർമ്മശക്തി, വേറെ ഒന്നും ഒരു എന്താ പറയുക, ഒരു തേങ്ങയിലോ തൃശ്ശൂർക്കാരുടെ ഭാഷ പറഞ്ഞൊരു തേങ്ങയിലോ ഓർമ്മശക്തി ഇല്ല. ഇതാണ് സംഭവം. ഇപ്പം ഇവിടെ അതെ, ഇത് ഇത്തിരി കാശ് കുറവാണ്. നമ്മുടെ റോപ്പ് കാർ പോലെ കാശ് കൂടുതലല്ല, ഇവിടെ ഇത്തിരി കാശ് കുറവാണ്. പക്ഷെ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ എന്തോരം സമയം പിടിക്കുന്നറിയോ? അത് കയറി ഇറങ്ങി ആകൊരു കയറിപ്പോയത് തന്നെയാണ് ഇറങ്ങി വരണം. എന്നാൽ അത് തന്നെ വീണ്ടും കയറി പോകാനുള്ളത്. വേറെ രണ്ടെണ്ണം ഇല്ലാന്ന് തോന്നുന്നു. അല്ലില്ല, ഒറ്റ തന്നെ ഉള്ളൂ. അപ്പോൾ കണ്ടമാനം സമയം പിടിക്കും. അതിന് സ്പീഡും ഇല്ല, വളരെ പതുക്കെയാണ് കയറി പോവുക. അത് നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. ഇവിടെ അമ്പലത്തിൻ്റെ സൗജന്യ മുടി മുണ്ടന കേന്ദ്രമുണ്ട്. മുടി, അതായത് മുണ്ടനം എന്ന് പറഞ്ഞാൽ വടിക്കുക, മുടി വടിച്ചെടുക്കുന്ന കേന്ദ്രമുണ്ട് കേട്ടോ. ഇതൊരു വീടാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇനിയൊരു ഓഫീസുകാരുടെ താമസിക്കുന്ന സ്ഥലമോ എന്തൊക്കെയാണോന്ന് അറിയില്ല. തമിഴിലാണ് എഴുതി വെച്ചിരിക്കുന്നത്, ഒന്നും അറിയുന്നില്ല. കണ്ടോ, അമ്പലം പോലെ തന്നെയാണ് പണിത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊരു സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു എന്താ പറയുക, panjaamrutham കിട്ടുന്നൊരു കടയുണ്ട്. ഭയങ്കര ഫേമസാണ്. സത്യം പറഞ്ഞാൽ നമ്മളുടെ ദേവസ്വം പഞ്ചാമൃതത്തേക്കാൾ കൂടുതൽ ഇവിടെ നിന്നാണ് ആൾക്കാർ മേടിച്ചുകൊണ്ട് പോവുക. നമുക്കൊരു ടിന്ന് മേടിച്ചാലോ? എനിക്ക് ദേവസ്വത്തിൻ്റെ 2 ടിന്ന് മേടിക്കണം, ഇവിടെ നിന്ന് ഒരെണ്ണം മേടിക്കണം. നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. ചേട്ടാ ഒന്ന് പോതും
ആണ്.
panjaamrutham 45
20 45. பண்ணிடலாம்.
ഒന്ന് പോതും. ഇതാണ് സംഭവം കേട്ടോ. ഇവിടെ 2 തരത്തിലുള്ള ഭസ്മം ഉണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര ഫേമസ് ആണ് ഇവരുടെ ഭസ്മം. ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ആ ഷോപ്പിനേക്കാളും ഫേമസ് ആണ് ഇവിടുത്തെ ഭസ്മം കേട്ടോ. ഇതിൽ ഈ സംഭവം ഉണ്ടല്ലോ, ഇതൊരു സ്പെഷ്യലാണ്. ഇതെല്ലാവരും മേടിച്ച് ഉപയോഗിക്കണമെന്നാണ് അവർ പറയുന്നത്. ഞാൻ ഒരെണ്ണം മേടിക്കുന്നുണ്ട്. 50 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അതേപോലെ ഇവരുടെ panjaamrutham 3 tin. ഇത് എന്താ റേറ്റ്? 90. ഇത് 45, 20, 45, 20. പിന്നെ 3 ടൈപ്പിൽ ഇതിൻ്റെ ഇത് വരുന്നുണ്ട്. ഇത് പണ്ട് മുതലേ നമ്മുടെ MGR സാറല്ലേ, അത് ശിവാജി ഗണേശൻ സാറ് ഇതിൻ്റെ കടയ്ക്ക് ഒരു നിയമാനുസൃതമായിട്ട് സ്ഥലം കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നത്. അത്ര 105 വർഷത്തെ പാരമ്പര്യം ഉണ്ട് ഈ കടയ്ക്കെന്നാണ് പറയുന്നത്. 105 വർഷത്തെ. ഇത് വലിയ സംഭവമാണ്. ഇവിടെ പഴനിമലയിൽ വരുന്നവർ ഇത് ഇവിടുന്ന് ഒരു പ്രാവശ്യമെങ്കിലും panjaamrutham മേടിച്ച് കഴിക്കണം. ഈ ഭസ്മം മേടിക്കണം കേട്ടോ. ഈ ഭസ്മം സൂപ്പറാണ്. ഞാൻ ഈ ഭസ്മം മേടിക്കുന്നുണ്ട്. ഇതൊരു സ്പെഷ്യൽ ഭസ്മം എന്നാണ് പറയുന്നത്. ഇത് 100% ഉപയോഗിക്കേണ്ട സാധനമാണ്. അതായത് ഭക്തർ കേട്ടോ, ഭക്തരുടെ അടുത്താണ് ഞാൻ പറയുന്നത്, വേറെ ആരും അടുത്തല്ല. ഈ കട വളരെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ബോട്ടിൽ മേടിക്കുന്നുണ്ട്. പായസം ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. നമുക്ക് രണ്ടും നോക്കി നോക്കാം. രണ്ട് പായസം ഇതിൽ ഏതാ നല്ലത് നോക്കി. ഞാൻ കഴിച്ചിട്ടുള്ളതാണ്, സൂപ്പർ പായസമാണ്, സംശയമൊന്നും വേണ്ട. ഓക്കെ, നമ്മളിവിടെ നിന്ന് വിടാണ് കേട്ടോ. ഞാനൊരു കാര്യം കാണിച്ചു തരാം, അത് കഴിഞ്ഞിട്ട് കാര്യം പറയാം കേട്ടോ. ദേ അവിടെ ഒരാളിറങ്ങി വരുന്നുണ്ട്, ആളെ നോക്കിക്കോളൂ കേട്ടോ. ഈ വരുന്നത് നമ്മുടെ പഴനിമല അമ്പലത്തിൻ്റെ മുകളിൽ നിന്ന് വരുന്നൊരു സ്വാമിയാണ് കേട്ടോ. ഷൂട്ട് പണിട്ടുമോ?
ஆ, come on, come on, come on.
ആ, ഇത് അമ്പലത്തിൻ്റെ മുകളിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. ഇത് ഭാഗ്യമുള്ളവർക്ക് മാത്രം കണ്ട സംഭവമാണ്.
6 மணிக்கு
കണ്ട, അത് അഭിഷേകപ്പാലാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലുള്ളത്. വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു ഭാഗ്യം ഇതെനിക്ക് കിട്ടി.
காலையில் 6 மணிக்கு மலைக்கு போனீங்கன்னா வாங்கிக்கலாம்.
ഒരു 10 മണി കഴിഞ്ഞിട്ട് ഈ പഴനിമലരെ കഴിച്ചാച്ച്
என்னாச்சுங்க?
സ്വാമി. ഇത് മുകളിൽ നിന്ന് വരുന്ന പ്രസാദല്ലേ സ്വാമി?
ம்.
മുകളിൽ നിന്ന് വരുന്ന പ്രസാദല്ലേ?
ஆ ஆ மேலே மலை மேலேருந்து அபிஷேகமான பிரசாதம்.
അങ്ങേന്ന് അങ്ങ് മേളിൽ നിന്ന് വരുന്നത് പ്രസാദം. ഇത് കിടക്കുന്നത് റൊമ്പ റയറ്.
ரேர்.
ആഹാ, ഓക്കെ, ലക്ക് ഇருக்கு.
Yes, that's good.
സ്വാമി പേര്?
Lakshmanan.
Lakshmanan. Okay.
Bala.
തിരുമേനി, ഇത് എത്ര മണിക്ക് കിടക്കും? ഇത് ഇங்கே വന്നാൽ 10 മണിക്കാ?
Morning 7 o'clock, 8 o'clock, 9 o'clock, afternoon 12 o'clock and evening 5:30 and last 8:30 I am.
morning കിടക്കുമാ? ആ ആ okay. എൻ്റെ ആ okay ആ okay Okay
Last 8:30 puja is Artha Jama is Rakala Puja. I am coming to regular job in service.
ആ okay Okay.
I am coming to morning Night 7 o'clock, I going to temple.
Okay. Okay.
Night duty completed. It's return coming to all local peoples.
Okay.
Delivery to prasadam.
Okay okay.
Abhishekam, milk Abhishekam, everything.
ഇത് എന്ത് Danda സ്വാമി ഇത്?
This God is hand.
ആ okay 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 സ്വാമി, ரொம்ப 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 thanks.
It's that item. Okay.
ഇതെനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ട് കണക്കാക്കുന്നത്. ഇത് രാത്രി ഒരു 10 മണിക്ക് വന്നു കഴിഞ്ഞാൽ, ആൾ കുറച്ച് സമയം പറഞ്ഞിട്ടുണ്ട്, ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ ആളിത് പോവാണ് കേട്ടോ, പോവാണ്.
Okay, pass some.
Okay, ഞാൻ അയച്ചു തരാം കേട്ടോ സ്വാമി.
Okay, bye.
ആ ആൾ പറയുന്ന യൂട്യൂബാ ആൾ പറയുന്നത് എല്ലാ ദിവസവും രാത്രി 10 മണി കഴിഞ്ഞാൽ ഇവിടെ ഇത് വരുന്ന പറയുന്നത്. പ്രസാദമാണ്, അഭിഷേകപ്പാലാണ്, ഭസ്മം, അഭിഷേകം ചെയ്ത ഭസ്മം. ഇത് യഥാർത്ഥ ഒറിജിനൽ സാധനമാണ്, വെറുതെ എടുത്തു തരുന്ന പാലുള്ള സംഭവം. ശരിക്കും ഒറിജിനലായിട്ട് അഭിഷേകം ചെയ്തിട്ടുള്ള പാലാണത്. ഇത് കിട്ടണമെങ്കിൽ ഭയങ്കര ഭാഗ്യം തന്നെ. ചില പഴനിമലയിൽ വന്നു കഴിഞ്ഞാൽ അതിനൊരു ഭാഗ്യം കിട്ടി. കിട്ടിയത് മാത്രമല്ല, നമ്മുടെ ചാനൽ വഴി അത് പുറത്ത് കാണിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി കിട്ടി. ரொம்ப thanks. പിന്നെ ആളെൻ്റെ അടുത്ത് വേറെ കാര്യം പറഞ്ഞു, എപ്പോൾ വന്നാലും സ്പെഷ്യൽ ദർശനത്തിനുള്ള ഒരു ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വലിയൊരു സംഭവമാണ്. പിന്നെ വേറെ സംഭവം കൂടി പറയാനുണ്ട്. ഞാനിന്ന് വരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇത് ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഞാൻ കഴിച്ചിട്ടുണ്ട് ഇതേപോലെ. അത് ഭയങ്കര ലക്കായിട്ട് കഴിച്ചാണ്. അത് എനിക്ക് മാത്രം എങ്ങനെയാണ് കിട്ടണമെന്ന് എനിക്കറിയില്ല. അത് യാദൃശ്ചികമായിട്ട് ഒരു 3 പ്രാവശ്യം മുമ്പ് കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്രാവശ്യം വന്നിട്ട് ഞാൻ മനസ്സിൽ കരുതാണ്, ഇതൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ murukan എൻ്റെ അടുത്ത് ഒരു വിഷമം ഉണ്ടാവില്ല എന്നുള്ളത്. സത്യം അതേപോലെ തന്നെ മുമ്പിൽ വന്നു. 2 പ്രാവശ്യം കിട്ടി, ഒരു പ്രാവശ്യമില്ല, 2 പ്രാവശ്യം കിട്ടി. ആ കടയിൽ വെച്ച് തന്നു. അത് അവരവിടെ ഇപ്പോൾ ഷൂട്ട് പണ്ണണ്ടാ പറഞ്ഞു. പക്ഷേ സ്വാമിക്ക് ഷൂട്ട് പണ്ണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, അങ്ങനെ 2 പ്രാവശ്യം എനിക്ക് ഈ തീർത്ഥം അഭിഷേകം ചെയ്ത തീർത്ഥം കിട്ടി. ரொம்ப സന്തോഷം. നിങ്ങൾക്കും ഇതേപോലെ 10 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കിട്ടൂട്ടാ. അപ്പോൾ നമുക്ക് ആ മുമ്പിൽ പോയിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ഈ വീഡിയോ നിർത്താം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിന്ന് വിട വാങ്ങിയാണ്. സന്തോഷത്തിൻ്റെ ഒരു എന്താ പറയുക, ഒരു വലിയൊരു ഭണ്ഡാര തലയിൽ വെച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. എൻ്റെ തണ്ടൽവേദനയും എല്ലാ സംഭവവും മാറിയെന്ന് പറയാം ഈ ഒരു സംഭവത്തോടുകൂടി. അത്രയും സന്തോഷം മനസ്സിനും ശരീരത്തിനൊക്കെ. പഴനിമല മുരുകന് വളരെ നന്ദി. ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.